20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
All Kerala Driving School Workers Union സിഐടിയുവിന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ സബ് ആർടിഒ ഓഫീസിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള സമരത്തിൽ നിലമ്പൂർ മേഖലാ സെക്രട്ടറി ചാലിയാർ റഫീഖ്, പ്രസിഡന്റ് സുനേഷ് ജെ.എസ്. എന്നിവരുടെ നേതൃത്വത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും തൊഴിലാളികളും പ്രകടനവും പൊതുയോഗവും സമരവും സംഘടിപ്പിച്ചു. ഈ സമരം കൊണ്ട് സർക്കുലർ പിൻവലിച്ചില്ല എങ്കിൽ തിങ്കളാഴ്ച മുതൽ ആർടിഒ ഓഫീസിൽ എല്ലാ സേവനങ്ങളും തടസ്സപ്പെടുത്തി സിഐടിയു സമരം ചെയ്യുമെന്നും പറഞ്ഞു. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.